അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആൾ അമർത്തുക. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് മുഹമ്മദ് സഫീർ സ്വന്തം കുഞ്ഞുമായിട്ട് സ്വന്തം ഭാര്യയെ കൊണ്ട് ഉടുത്തണിയിച്ച് സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇട്ട് സ്വന്തം മകളുമായിട്ട് മറ്റൊരു കാമുകിയുമായി ഒളിച്ചോടിയ ഒരു കഥ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും, കേട്ടിട്ടുണ്ടാകും. ഞാൻ ഏതാനും വ്ളോഗുകൾ തുടർന്ന് അത് ചെയ്യുകയുമുണ്ടായി. ഇപ്പോൾ യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചിരിക്കുന്നു എന്ന് ചോദിച്ചാൽ, തൻ്റെ ജീവൻ്റെ ജീവനായി ആ ഭർത്താവിനെ സ്നേഹിച്ചിരുന്ന, ആത്മാർത്ഥമായി ആ ഭർത്താവിനെ പരിചരിച്ചിരുന്ന ഒരു സ്ത്രീയായിരുന്നു ഈ ഈ പറയുന്ന മുഹമ്മദ് സഫീറിൻ്റെ ഭാര്യ. അതുകൊണ്ടാണല്ലോ ആ ഭർത്താവ് പറഞ്ഞതോടുകൂടെ ഒട്ടും സംശയമില്ലാതെ ആ ഭർത്താവിനെ വിശ്വസിച്ചുകൊണ്ട് ആ ഒരു വയസ്സുകാരിയായ ആ മകളെ അടി ഉടുത്ത് അണിയിച്ച് ഒരുക്കി ബാക്കിയുണ്ടായിരുന്ന നാലര പവൻ സ്വർണവും ആ പെൺകൊച്ചിൻ്റെ കഴുത്തിലും കാലിലും കയ്യിലുമായി ഇട്ട് കൊടുത്ത് ആ സ്വന്തം ഭർത്താവിനെ വിശ്വസിച്ച് യാത്ര അയച്ചതിനു ശേഷം പിന്നീട് ആ ആ മുഹമ്മദ് സഫീർ ഒരു മാസത്തോളം സ്വന്തം വീട്ടിലേക്ക് ഫോൺ ചെയ്യുകയോ ബന്ധപ്പെടുകയോ ചെയ്യാതെ ആ കുടുംബങ്ങൾ അങ്ങേയറ്റം ആവലാതിയിലും വേവലാതിയിലുമായിട്ട് തീ തിന്ന് കഴിയുകയായിരുന്നു. ഈ സമയത്താണ് കൽക്കത്തയിൽ വെച്ച് ഈ സഫീറിനെയും തൻ്റെ കാമുകിയെയും കുഞ്ഞിനോടൊപ്പം കൽക്കത്ത പോലീസ് അറസ്റ്റ് ചെയ്തത്. അതിനെ തുടർന്ന് കൽക്കത്ത പോലീസിൻ്റെ വിവരത്തെ തുടർന്ന് കേരളത്തിൽ നിന്നുള്ള പോലീസ് എത്തി ഈ മുഹമ്മദ് സഫീറിനെ കൊണ്ടുവന്ന് കോടതിയിൽ നിന്ന് റിമാൻഡ് ചെയ്യപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇപ്പോൾ ഞാനിത് പറയാൻ കാരണം ഈ റിമാൻഡിനേക്കാൾ പ്രധാനം റിമാൻഡ് കാലാവധി ഇപ്പോൾ കഴിഞ്ഞു. റിമാൻഡ് കാലം തീർന്നെങ്കിൽ പോലും സ്വാഭാവികമായിട്ടും ഈ സഫീറിനെ ജാമ്യമെടുക്കാൻ ആരും എത്തിയിട്ടില്ല എന്നാണ് അറിയുന്നത്. ഭാര്യ വീട്ടുകാരാ ഭാര്യ വീട്ടുകാരും സ്വന്തം വീട്ടുകാരും സുഹൃത്തുക്കളും ആരും തന്നെ ഇപ്പോൾ ജാമ്യത്തിനെത്തുന്നില്ല. ഈ മുഹമ്മദ് സഫീറിന് ധാരാളം സുഹൃത്തുക്കളുണ്ട്. ഉമ്മയുടെയും ഭാര്യയുടെയും പിതാവിൻ്റെയും എല്ലാവരുടെയും കുടുംബാംഗങ്ങളുണ്ട്. പക്ഷേ ആ മുഹമ്മദ് സഫീർ ഇപ്പോൾ ഒരു പേനായ കിടന്ന് കരയുന്നത് പോലെ ജയിലറക്കുള്ളിൽ ഇരുമ്പറക്കുള്ളിൽ കിടന്ന് മോങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അറിയുന്നത്. മാന്യമായ രീതിയിലുള്ള ഭക്ഷണമില്ല, ഉറക്കില്ല, മൂട്ട കടിയേറ്റും കൊതുക് കടിയേറ്റും ഇഞ്ചിഞ്ചായി വേദനിച്ചുകൊണ്ട് ആ ജയിലഴി ജയിൽ എന്താ പറയുക ജയിലഴി എണ്ണി തീർക്കുകയാണ് ഇപ്പോൾ ഈ മുഹമ്മദ് സഫീർ. സ്വന്തം ഭാര്യയിൽ നിന്ന് കിട്ടിയതിലുപരി സ്നേഹവും എന്താ പറയുക സ്നേഹം എന്നതല്ല, മറിച്ച് വൈകാരികമായ സംതൃപ്തി ലഭിക്കുക എന്നത് തൻ്റെ ഭാര്യയിൽ നിന്നും കുഞ്ഞിൽ നിന്നും തനിക്ക് കിട്ടിയിരുന്ന ആത്മാർത്ഥമായ സ്നേഹത്തിന് പകരമായിട്ട് ഈ മുഹമ്മദ് സഫീർ ആഗ്രഹിച്ചത് ഇതര സ്ത്രീയിൽ നിന്ന്, സൗന്ദര്യവതിയായ ഒരു സ്ത്രീയിൽ നിന്ന്, നിമിഷ നേരം കൊണ്ട് കണ്ട ഒരു സ്ത്രീയിൽ നിന്ന് നൈമിഷികമായിട്ടുള്ള ഒരു സംതൃപ്തി ലഭിക്കുക അഥവാ സമാധാനമടയുക എന്ന ലക്ഷ്യത്തിനാണ് അള്ളാഹു ഓരോ വിവാഹങ്ങളെക്കുറിച്ചും പറഞ്ഞിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിൻ്റെ പല പ്രഖ്യാപനങ്ങളിലും നിങ്ങൾ സമാധാനമടയാൻ എന്നൊരു പ്രയോഗം നൽകിയിട്ടുണ്ട് വിവാഹം എന്ന് പറയുന്നത്. അതിനു പകരം ഇപ്പോൾ എന്താ സംഭവിച്ചത്? ആ വിവാഹേതര ഒരു ജീവിതത്തിലേക്ക് ഈ മുഹമ്മദ് സഫീർ കാലുകുത്തിയപ്പോൾ സമാധാന ജീവിതം തകർന്നു എന്ന് മാത്രമല്ല, സ്വൈര ശാന്തി ജീവിതവും സമാധാന ജീവിതവും തകർന്നു എന്നത് മാത്രമല്ല, മറിച്ച് അപമാനകരവും അസ്വസ്ഥകരവുമായ ജീവിതം തനിക്ക് പടച്ച തമ്പുരാൻ ഈ ഭൂമിയിൽ തന്നെ തരികയും ഇനി ഇതിൻ്റെ പാരത്രിക ശിക്ഷ എന്താണെന്ന് നമ്മൾക്കറിഞ്ഞുകൂടാ. അപ്പോൾ എന്തു തന്നെയായാലും വളരെ സുഖത്തോടും സന്തോഷത്തോടും കുടുംബത്തോടും കൂടെ കഴിയേണ്ട, അതിനുവേണ്ടിയാണല്ലോ സമാധാനപൂർണമായ ജീവിതം എന്ന് വിവാഹത്തെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത്. അപ്പോൾ ആ ജീവാ വിവാഹ ജീവിതത്തെ തട്ടി ഇല്ലായ്മ ചെയ്ത് എന്താ എന്താ പറയുക, നൈമിഷിക ജീവിതത്തിൻ്റെ സംതൃപ്തിക്ക് വേണ്ടി ഏതൊരുത്തൻ പോകുന്നുവോ അതാണ്. സുന്ദരിയായിട്ടുള്ള സ്വന്തം ഭാര്യയെ നിമിഷം കൊണ്ട് തന്നെ തള്ളി മാറ്റിയിട്ട് മറ്റൊരു സുന്ദരിയായിട്ടുള്ള ഭാര്യയുടെ സംതൃപ്തി, വൈകാരിക സംതൃപ്തി, അല്ലാതെ അതിൽ നിന്ന് സ്ഥിരമായിട്ടുള്ള ഒരു സമാധാനവും സംതൃപ്തിയും ലഭിക്കുകയില്ല എന്നത് ഉറപ്പാണ്. അവളെ സംബന്ധിച്ചിടത്തോളം താൻ നിയമപരിരക്ഷയോ അല്ലെങ്കിൽ ദൈവികമായ പരിരക്ഷയോ മതപരമായ സുരക്ഷിതത്വമോ സാമൂഹ്യമായ സുരക്ഷിതത്വമോ ഒന്നുമില്ലാത്ത ഒരു കുത്തഴിഞ്ഞ വ്യഭിചാര ജീവിതത്തിലേക്ക് മുഹമ്മദ് സഫീർ കാലെടുത്തു വെച്ചു. വിവാഹ ജീവിതത്തിലേക്ക് കാലെടുത്തു വെച്ച ആ സഫീർ തന്നെയാണ് പിന്നീട് തൻ്റെ ജീവിതം അവിഹിത ജീവിതത്തിലേക്ക് കാലെടുത്തു വെച്ചത്. അങ്ങനെ കാലെടുത്ത് വെച്ചപ്പോൾ ഇപ്പോൾ സഫീറിൻ്റെ ജീവിതം എന്തായി? നരകതുല്യമായി ജയിലിൽ പേപ്പട്ടിയെപ്പോലെ കരഞ്ഞുകൊണ്ട് കിടക്കുകയാണ്. ഇതാണ് ഓരോരുത്തർക്കുമുള്ള അനുഭവം എന്ന് പറയുന്നത്. സാമ്പത്തികമായിട്ടും ഇല്ലായ്മ ചെയ്യപ്പെട്ടു. ഇപ്പോൾ റിമാൻഡ് കാലം കഴിഞ്ഞിട്ട് പോലും ഒരു കുട്ടി പോലും ഇങ്ങനെ ഒരു ഒരു കഥ നമ്മൾ കേട്ടിട്ടുണ്ടാവില്ല. കാരണം റിമാൻഡ് കാലം എന്ന് പറയുന്ന പതിനാലോ പതിനഞ്ചോ ദിവസം കഴിഞ്ഞാൽ തൻ്റെ ആരെങ്കിലും വന്ന് തന്നെ നിയമപരമായ രീതിയിൽ തന്നെ തന്നെ ആ റിമാൻഡ് കാലത്തിന് ശേഷം ജാമ്യമെടുത്ത് ഇറക്കി കൊണ്ടുപോകുന്ന ഒരു പതിവാണ് ലോകത്ത്. എന്തു ഏതു കഞ്ചാവ് കേസിൽപ്പെട്ടാലും, ഏത് ലഹരി മരുന്ന് കേസിൽപ്പെട്ടാലും, ഏത് വ്യഭിചാര കേസിൽപ്പെട്ടാലും, കൊലപാതക കേസിൽപ്പെട്ടവരെ വരെ സ്വന്തക്കാരും ബന്ധുക്കളും വന്ന് ഇറക്കിക്കൊണ്ടു പോകാൻ പതിവുള്ളതാണ്. രാജ്യത്ത് അങ്ങനെ ഒരു നിയമവുമുണ്ട്. നിയമമാണ് യഥാർത്ഥ, തടവല്ല, തടവല്ല നിയമം, ജാമ്യമാണ് നിയമം. പക്ഷേ ആ നിയമം, ആ ജാമ്യം എന്ന് പറയുന്ന നിയമത്തിന് വേണ്ടി ജാമ്യമെടുക്കാൻ വേണ്ടി ആരെങ്കിലും വരേണ്ട ആവശ്യമുണ്ട്. പക്ഷേ മുഹമ്മദ് സഫീറിനെ അങ്ങനെ ജാമ്യമെടുക്കാൻ ഇതുവരെ ആരും എത്തിയില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇത് സങ്കടത്തോടുകൂടെ നിങ്ങളോട് പറഞ്ഞുകൊണ്ട് ഓരോ അധർമ്മ പ്രവർത്തനത്തിൻ്റെയും ആത്യന്തികവും പരിണിതവുമായ ഫലം ഇത് തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.